വിനോദേ,
തരില്ലേ ചേച്ചി?
നിക്കവിടെ.
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
അതങ്ങ് തരാൻ, അതങ്ങ് തരാൻ.
നായകന്റെ നായികനെ പ്രണയ സല്ലാപം ഞാനും കൂടെ ഒന്ന് കാണട്ടെ ചേച്ചി.
നിക്കവിടെ. ആ ഫോണിങ്ങ് താ വിനോദേ. നിക്കവിടെ. ആ ഫോണിങ്ങ് താ.
എന്തിന്റെ സുഖേടാ പിള്ളേരെ നിങ്ങൾക്ക്? വീട്ടിനകത്താണോ ഓട്ടോ ചാട്ടോ ഒക്കെ?
എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ.
ആഹാ, ദേഷ്യം വരുന്നുണ്ടോ?
ഫോണിങ്ങ് താ.
കുറെ വരുന്നുണ്ടോ?
ചേച്ചിക്ക് പറ്റുമെങ്കിൽ പിടിച്ചോ.
നിന്നെ ഞാന് നിക്കവിടെ.
അച്ഛാ
നിക്കാൻ. വിനോദ്, എന്റെ ഫോണ്. ഈ ചെറുക്കൻ്റെ ഒരു കാര്യം. നിക്കവിടെ.
മനുഷ്യനെ സ്വസ്ഥായിട്ടിരുന്നൊന്ന് പത്രം വായിക്കാനും സമ്മതിക്കില്ലേ?
ചേച്ചി ചുമ്മാരി.
ഫോണ് താടാ.
അല്ല, ചേച്ചി അനിയനും കൂടി എന്തായി കാണിക്കുന്നത്? വേറെ ഒരു പണിയില്ലേ നിങ്ങൾക്കൊന്നും?
എന്താ ചന്ദ്രേട്ട ഒരു ചിരി?
ആ, കുട്ടികളായിരുന്നപ്പോ ഈ മുറ്റത്ത് അവർ ഓടിക്കളിച്ചിരുന്നതൊക്കെ ഓർത്ത് ചിരിച്ചു പോയതാ.
എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ.
രണ്ടിന്റെ സ്വഭാവത്തിൽ ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല, കണ്ടില്ലേ?
എത്ര പെട്ടെന്നാ കാലം കടന്നു പോകുന്നത് അല്ലേ വിമലേ? പക്ഷെ കുട്ടികൾ എത്ര വളർന്നാലും അവര് വലുതായെന്ന് നമ്മുടെ മനസ്സ് സമ്മതിച്ചു തരില്ല.
ഫോൺ തരാതെ വിടുന്ന പ്രശ്നമില്ല. അച്ഛാ, ഇവരോട് ഫോൺ തരാൻ പറഞ്ഞേ. വേറെ ആളുടെ ഫോൺ എടുത്ത് നോക്കുന്ന ശരിയാണോ?
കൊടുക്കടാ വിനോദേ.
ലക്ഷ്മി ചേച്ചി, ഇപ്പൊ ഏത് സമയം മിഥുനേട്ടന്റെ ഫോണിൽ സ്വപ്നം കണ്ടിരിക്കാ. എത്രയും പെട്ടെന്നേ പിടിച്ചു കെട്ടിച്ചില്ലെങ്കിലേ വിവരം അറിയും. നോക്കും.
കെട്ടിക്കാൻ പ്രായമായെങ്കിലും പെണ്ണിന്റെ കുട്ടിക്കളി ഇതുവരെ മാറിയിട്ടില്ല.
കെട്ടിക്കാൻ പ്രായമെന്ന് ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ. ഇനിയെങ്കിലും അതൊന്ന് നടത്തിക്കൂടെ?
ഏത്?
മിഥുന്റെ ലക്ഷ്മിയുടെ കല്യാണം ഇനിയെന്തിനാ വച്ച് താമസിപ്പിക്കുന്നത്? ഞാൻ ഇന്ദുവിനെ വിളിച്ച് ഇങ്ങോട്ടൊന്ന് വരാൻ പറയാൻ പോവാ. ആങ്ങളെയോ മുൻകൈ എടുക്കുന്നില്ല, പെങ്ങളോ അങ്ങനെ തന്നെയാണോന്ന് അറിയണമല്ലോ.
ഹലോ.
ആ ഇന്ദു,
എന്താ വിമലടുത്തി?
നാളെ ഇങ്ങോട്ടൊന്ന് വരണമല്ലോ.
എന്താ, എന്തെങ്കിലും വിശേഷമുണ്ടോ?
പിള്ളേരുടെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കണ്ടേ?
വേണം, അത് വേണം. ഞാനത് അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു.
എന്നാ രാവിലെ ഇങ്ങ് പോരെ, എന്താ?
ഓ, ഞാനെത്തിക്കോളാം.
മിഥുന്റെ ലക്ഷ്മിയുടെ കല്യാണം ഇനിയെന്തിനാ വച്ച് താമസിപ്പിക്കുന്നത്? ഞാൻ ഇന്ദുവിനെ വിളിച്ച് ഇങ്ങോട്ടൊന്ന് വരാൻ പറയാൻ പോവാ.